ആ പ്രതിഷേധത്തിൽ സ്വാഭാവികമായി ആളുകളുടെ രോഷമുണ്ടാകും. അങ്ങനെ പ്രതിഷേധിച്ചവരുടെ പേരിൽ കേസെടുക്കാനാണ് സർക്കാർ പോകുന്നതെങ്കിൽ അതിനെതിരെ ശക്തമായി തന്നെ നമ്മളതിനെ നേരിടുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി അവരുടെ പേരിൽ കേസെടുത്താൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അവിടെ നിയമം ലംഘിക്കുമെന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എത്രയോ വന്യജീവി അക്രമം ഇവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് സന്ദർശിക്കുന്നില്ല എന്ന് രണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ അത് ഞാനോ പറഞ്ഞിരിക്കുക, മന്ത്രി അവിടെ വന്നിരിക്കണമെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അവിടെ ഇപ്പൊ ജോസഫ് ഉണ്ടായിരുന്നു. എന്ത് എന്ത് തരത്തിലാണ് ആളുകളുടെ രോഷം അവിടെ പ്രകടിപ്പിക്കുന്നത്? അവിടുത്തെ എം എൽ എ ഏഴ് ദിവസം കഴിഞ്ഞാണ് ചേർന്നതെന്നാ പറഞ്ഞത്. ഭയങ്കരമായി വന്യജീവി ആനയെ ആക്രമിച്ചിട്ടും
കുറച്ച് പുറകോട്ട് പിടിക്കുക.
എത്രയും വലിയ തോതിലുള്ള ഭയം വയനാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചിട്ടും
ഹലോ,
എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ സന്ദർശിക്കാത്തത്?
ടെലഗ്രാം നോക്ക്.
രണ്ടത്താണി ഇവിടെ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഒരു ജില്ലയിലെ മുഴുവൻ ജനങ്ങളും ഭയം കൊണ്ട് വീടിന് വെളിയിലിറങ്ങാതെ കഷ്ടപ്പെടുമ്പോൾ,
നീ എവിടെയാ നീ എവിടെയാ? എന്തെങ്കിലും അറേഞ്ച്മെന്റ്സ് ആക്കിയിട്ട് യു ഡി എഫിന്റെ രാപകൽ സമരം നടക്കുമ്പോൾ
വേദന അനുഭവിക്കുമ്പോൾ, ഭീതിയോടുകൂടി ജീവിക്കുമ്പോൾ ആ ജനങ്ങളെ കാണാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലേ?
മൂന്ന് യൂണിറ്റ് നാല് യൂണിറ്റാ.
എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ഇവിടെ സന്ദർശിക്കുന്നില്ല?